ഒളിമ്പിക്സിന് ശേഷം വിനേഷ് ഫോഗട്ട് തിരികെ രാജ്യത്തേക്ക് എത്തുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് Delhi യിൽ നിന്ന് കാണുന്നത്. വിനേഷ് ഫോഗട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. ഈ ഒളിമ്പിക്സ് കാലത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട താരം, അന്തർദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട താരം, ഉഗ്രൻ പ്രകടനത്തോടുകൂടി മെഡൽ ഉറപ്പിച്ചു. പക്ഷേ അവസാനം ഫൈനൽ കാണാതെ പുറത്തേക്ക് പോകേണ്ടി വന്നു, നിരാശയോടെ പുറത്തേക്ക് പോകേണ്ടി വന്നു. ആ നിരാശ നമ്മളെല്ലാവരും പങ്കുവച്ചതാണ്. ഒടുവിൽ നിയമപരമായ പോരാട്ടം നടത്തി. പക്ഷേ രാജ്യം മോഹിച്ച മെഡൽ അത് ലഭിച്ചില്ല. കോടതിയിൽ അനുകൂലമായ സമീപനം ഉണ്ടായില്ല. എങ്കിലും താരപരിവേഷത്തോടു കൂടി ഇതാ വിനേഷ് ഫോഗട്ട് തിരികെ ഇന്ത്യയിലേക്ക് എത്തുകയാണ് പാരീസിൽ നിന്ന്. കണ്ണീരണിഞ്ഞ് വിനേഷ് ഫോഗട്ട് സ്നേഹത്തിന് നന്ദി പ്രകടിപ്പിക്കുന്നു. വൈകാരികമായ അന്തരീക്ഷമാണ്. പ്രത്യേകിച്ച് രാജ്യതലസ്ഥാനത്ത് ഗുസ്തി താരങ്ങളുടെ വലിയ പ്രതിഷേധം, സമരം, ആ സമരത്തിനൊക്കെ ഉറച്ച ഊർജ്ജസ്വലതയോടുകൂടി നേതൃത്വം നൽകിയ വിനേഷ് ഫോഗട്ട് ഇപ്പോൾ പാരീസിൽ നിന്ന് മെഡലില്ലാതെ മടങ്ങുമ്പോഴും താരത്തിളക്കത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അനുകൂലമായൊരു ഉത്തരവ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. നിയമങ്ങളെല്ലാം പാലിച്ചാണ് അവസാനം വരെ മത്സരിച്ചത്. ഫൈനലിൽ 100 ഗ്രാം ഭാരക്കൂടുതലിന്റെ പേരിൽ പുറത്തുപോയെങ്കിലും വെള്ളി മെഡലിന് അർഹയാണ് എന്നതായിരുന്നു വാദം. പക്ഷേ അത് അംഗീകരിക്കപ്പെട്ടില്ല. പാരീസിലെ മെഡൽ നഷ്ടത്തിന് പിന്നാലെ വിരമിക്കലും പ്രഖ്യാപിച്ചിരുന്നു. ആ തീരുമാനം ഒരുപക്ഷെ പുനഃപരിശോധിച്ചേക്കും എന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. 20 വയസ്സ് മാത്രമാണ് വിനേഷ് ഫോഗട്ടിന് പ്രായം. ഹരിയാനക്കാരിയാണ്. ഇത് മൂന്നാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു. 2020-ലും 16-ലും 29 വയസ്സുകാരിയാണ് വിനേഷ് ഫോഗട്ട്. 29 വയസ്സാണ് പ്രായം. ഇത് മൂന്നാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു പാരീസിലേത്. 2016-ലും 2020-ലും ഒളിമ്പിക്സിൽ മത്സരിച്ച് ഇക്കുറി മെഡൽ ഉറപ്പിച്ചിരുന്നതാണ്. ഫൈനലിലേക്ക് മുന്നേറുമ്പോഴാണ് 100 ഗ്രാം ഭാരക്കൂടുതൽ എന്ന സാങ്കേതിക കാരണത്താൽ പുറത്തേക്ക് പോയത്. പക്ഷേ അതുവരെ നിയമപരമായി എല്ലാം പാലിച്ചുകൊണ്ടാണ് കലാശപ്പോരിലേക്ക് എത്തിയത്. അതുകൊണ്ട് മെഡലിന് അർഹതയുണ്ട്, ഫൈനൽ ഗോദയിലേക്ക് ഇറങ്ങിയില്ലെങ്കിലും എന്നതായിരുന്നു വാദം. പക്ഷേ ആ വാദം അംഗീകരിക്കപ്പെട്ടില്ല. മെഡലില്ലാതെയാണ് അവർ തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നത്. വിരമിക്കൽ പ്രഖ്യാപനം ഒരുപക്ഷെ പുനഃപരിശോധിച്ചേക്കും എന്ന വിനേഷ് ഫോഗട്ടുമായി അടുപ്പമുള്ളവർ പറയുന്നു. Delhi വിമാനത്താവളത്തിൽ ഉജ്ജ്വലമായ സ്വീകരണമാണ് ഗുസ്തി താരങ്ങളുടെ അടക്കം ഭാഗത്ത് നിന്നുണ്ടായത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്.
പി ബസന്തി എന്നുണ്ട്. ബസന്തി, വിരമിക്കൽ തീരുമാനം പിൻവലിച്ചേക്കുമെന്ന് ചില സൂചനകൾ വരുന്നുണ്ടല്ലോ. അക്കാര്യത്തിലടക്കം ഇന്നൊരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
നിതീഷ, അല്പസമയം മുമ്പാണ് വിനേഷ് ഫോഗട്ട് Delhi വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. സാക്ഷി മാലിക്കും ബജ്രംഗ് പുനിയയും അന്ന് ഗുസ്തി താരങ്ങളുടെ സമരത്തിൽ ഒപ്പം ഉണ്ടായിരുന്ന രണ്ട് താരങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു സ്വീകരിക്കാൻ. അതോടൊപ്പം തന്നെ നാട്ടുകാരും മറ്റ് ആരാധകരും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. വൻ സ്വീകരണമാണ് ഇപ്പോൾ Delhi വിമാനത്താവളത്തിൽ വിനേഷ് ഫോഗട്ടിന് ലഭിക്കുന്നത്. അല്പസമയത്തിനകം അവർ മാധ്യമങ്ങളെ കാണും എന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. വിനേഷ് ഫോഗട്ടിന്റെ വെള്ളി മെഡല് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അപ്പീല് CAS തള്ളിയ ഒരു പശ്ചാത്തലത്തിൽ 2 ദിവസം വൈകിയാണ് വിനേഷ് ഫോഗട്ട് എത്തിയത്. നേരത്തെ ഇന്ത്യൻ ഒളിമ്പിക് ടീം അംഗങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ വിനേഷ് ഫോഗട്ട് ഇപ്പോൾ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവർ മാധ്യമങ്ങളുമായി സംസാരിക്കുകയാണ്.
വിനേഷ് ഫോഗട്ട് സംസാരിക്കുന്നു. വിനേഷ് ഫോഗട്ടിന് ഊഷ്മളമായ സ്വീകരണമാണ് Delhi അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരുക്കിയത്. നിയമയുദ്ധത്തിന് ശേഷം കൂടിയാണ് വിനേഷ് ഫോഗട്ട് ജന്മനാട്ടിലേക്ക് തിരികെ എത്തുന്നത്. വൈകാരികമായൊരു അന്തരീക്ഷമാണ്. പാരീസിൽ സംഭവിച്ചത് ഒരു താരത്തിനും സംഭവിക്കാൻ പാടില്ലാത്തതാണ് പാരീസിൽ സംഭവിച്ചത്. അത്ര വലിയ നിരാശ സ്വാഭാവികമായും വിനേഷ് ഫോഗട്ടിന് മാത്രമല്ല രാജ്യത്തിന് ആകെ ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ കേസ് നടത്താനുള്ള, കായിക കോടതിയിൽ കേസ് നടത്താനുള്ള ഇടപെടലുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളി മെഡൽ എന്ന വിനേഷ് ഫോഗട്ടിന്റെ വാദം ആവശ്യം അത് അംഗീകരിക്കപ്പെടാതെ പോവുകയായിരുന്നു. ആ നിരാശ കൂടിയുണ്ട്. അതിനിടയിലാണിപ്പോൾ അല്പസമയം മുമ്പ് വിനേഷ് ഫോഗട്ട് Delhi യിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. വൈകാരികമായ രംഗങ്ങൾ, കണ്ണീരണിഞ്ഞുകൊണ്ട് വിനേഷ് ഫോഗട്ട്, സഹതാരങ്ങളും മാധ്യമപ്രവർത്തകരും ആരാധകരും അടക്കം വലിയ തിരക്ക്, വലിയ സ്വീകരണമാണ് Delhi യിൽ വിനേഷ് ഫോഗട്ടിന് വിമാനത്താവളത്തിൽ നൽകിയത്.
मैं बहुत भाग्यशाली हूँ।
ഏഷ്യൻ ഗെയിംസിലെയും കോമൺവെൽത്ത് ഗെയിംസിലെയും സ്വർണ്ണ മെഡൽ തിളക്കത്തോടു കൂടിയായിരുന്നു വിനേഷ് ഫോഗട്ട് പാരീസിലേക്ക് പോയത്. ഇക്കുറി ഒരു മെഡൽ ഉറപ്പിച്ചിരുന്നതാണ്. പക്ഷേ അപ്രതീക്ഷിതമായ അവിചാരിതമായ ചിലത് സംഭവിക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള മറ്റുതരം ചർച്ചകളുമൊക്കെ നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നതുമാണ്. അതിനിടയിലാണ് കോടതിയിൽ പ്രതീക്ഷ അർപ്പിച്ച് നമ്മളെല്ലാവരും കാത്തിരുന്നത്. പക്ഷേ അവിടെയും അനുകൂലമായൊരു സമീപനം ഉണ്ടാകാതെ പോയി. അല്പം മുമ്പാണ് വിനേഷ് ഫോഗട്ട് Delhi വിമാനത്താവളത്തിലെത്തിയത്. സുഹൃത്തുക്കളും സഹതാരങ്ങളും ഉൾപ്പെടെ വലിയ നിര സ്നേഹവായ്പോടുകൂടി വിനേഷ് ഫോഗട്ടിനെ താരത്തെ സ്വീകരിക്കുകയായിരുന്നു. കണ്ണീരണിഞ്ഞുകൊണ്ടായിരുന്നു ആ സ്വീകരണത്തോടുള്ള വിനേഷ് ഫോഗട്ടിന്റെ പ്രതികരണം. വിരമിക്കാനുള്ള തീരുമാനം ഒരുപക്ഷെ അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണുമ്പോൾ അക്കാര്യത്തിൽ ഉൾപ്പെടെ അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉണ്ടാകും. വിരമിക്കൽ തീരുമാനം പിൻവലിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്.